ഇന്ന് നമ്മുടെ cleaning സീരീസിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. പതിവ് പോലെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്ലീനിങ്ങിന് ഇറങ്ങാം. അതിനു മുമ്പ് ഞാൻ ഫ്രഷ് ആകട്ടെ. ഇന്ന് ലീവായതുകൊണ്ട് എല്ലാവരും ഇന്ന് വൈകിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. അല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി ഇടുന്നതാണ്. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം.
ഈയിടെയായിട്ട് ചെറിയൊരു ദുശീലം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിച്ചാൽ പിന്നെ കുറേ സമയം ഫോണും നോക്കി അവിടെ ഇരിക്കും. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരിക്കും കേട്ടോ. അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇരുന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വേഗത്തിൽ നമ്മൾ ചായയൊക്കെ കുടിച്ചാൽ ഒരുപാട് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടാവല്ലോ, അതൊക്കെ കഴുകി വെക്കും. അതിന് ശേഷമാണ് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിക്കുക. എന്നിട്ട് വേണം ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ അരി ഇടാറ്. അങ്ങനെ അരിയൊക്കെ ഇട്ട് അത് വേകുമ്പോഴേക്കും എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് കറിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ അടുക്കള ഒന്ന് ക്ലീനാക്കി ഇടാതെ ഒരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് എല്ലാ പാത്രങ്ങളും കഴുകി സ്റ്റാൻഡൊക്കെ ഒന്ന് തുടച്ചിട്ടതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ പോകാറുള്ളത് കേട്ടോ. കിച്ചൺ പണി അത്യാവശ്യം ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ പാത്രം കഴുകലാണ് വലിയ ബുദ്ധിമുട്ട്. ഈയിടെയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലാണ് ഞാൻ എല്ലാ പാത്രങ്ങളും കഴുകാറ്. ആദ്യമൊക്കെ ആണെങ്കിൽ ഓരോന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകി വെക്കും. പക്ഷേ അതത്ര വൃത്തിയിൽ നമുക്ക് കഴുകാൻ പറ്റില്ല. ഇപ്പോഴാണെങ്കിൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം കഴുകുമ്പോൾ അത്യാവശ്യം വൃത്തിക്ക് നമുക്ക് കഴുകി വെക്കാനൊക്കെ പറ്റും കേട്ടോ. പക്ഷേ കിച്ചൺ അത്യാവശ്യം നീറ്റായിട്ട് കിടക്കണമെങ്കിൽ നമ്മൾ അപ്പപ്പോൾ ഉപയോഗിച്ച പാത്രങ്ങൾ അപ്പപ്പോൾ തന്നെ കഴുകി വെക്കുന്നതാണ് നല്ലത്. ഞാനില്ലേ പാത്രം കഴുകാതെ ഇങ്ങനെ ഇടുന്ന സമയത്തായിരിക്കും ആരെങ്കിലും വീട്ടിൽ ഗസ്റ്റൊക്കെ വരിക. നേരെ കിച്ചണിൽ വന്നാൽ ഇങ്ങനെ പാത്രം നിരത്തി വെച്ചതായിരിക്കും കാണുക. അപ്പോൾ ഞാൻ വിചാരിക്കും അപ്പം കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഏതായാലും സാരമില്ല, എപ്പോഴാണെങ്കിലും നമ്മൾ തന്നെ വൃത്തിയാക്കണമല്ലോ. അങ്ങനെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് ലാസ്റ്റ് ഞാൻ സ്റ്റാൻഡ് തുടച്ചിടുകയാണ്. എനിക്ക് നനഞ്ഞ സ്റ്റാൻഡ് ഭയങ്കര അൺകംഫർട്ടബിളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നനയുമ്പോൾ നനയുമ്പോൾ ഞാനിങ്ങനെ തുടച്ചിടാറുണ്ട്. നല്ല വേവുള്ള അരിയായതുകൊണ്ട് അത്യാവശ്യം സമയമെടുക്കും വെന്ത് കിട്ടാൻ. ഈ ഒരു ടൈം കൊണ്ട് എൻ്റെ കുളിയും കുളിച്ച ഡ്രസ്സ് അലക്കിയിടലും ഒക്കെ കഴിയും. അങ്ങനെയാണ് ഞാൻ പൊതുവേ ചെയ്യാറ്. നിങ്ങൾക്ക് ഏത് തരം വീഡിയോ കൂടുതൽ ഇഷ്ടം എന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. എങ്ങനത്തെ cleaning വീഡിയോ ആണോ കുക്കിംഗ് വീഡിയോ ആണോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് എനിക്കും എൻ്റെ വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ.
അങ്ങനെ ഫ്രഷായൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു എന്താ പറയുക സൺസ്ക്രീന് അപ്ലൈ ചെയ്യട്ടെ. അപ്പോൾ ഒടുക്കത്തെ ചൂടാണ്.
സൺസ്ക്രീനിലെ കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസം ഞാനൊരു സൺസ്ക്രീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തീരാറായിട്ടോ. കാരണം ദേവൂസ് മൊത്തം എടുത്ത് ഞെക്കി പുറത്താക്കി. ഇനി അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവസാനം ഇങ്ങനെ ഞെക്കി എടുത്തതാണ് കേട്ടോ. ഇനി ഒന്നും കൂടി വാങ്ങണം. ഭയങ്കര ചൂടും വെയിലും ഒക്കെയാണ്. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സത്യത്തിൽ ഇരിക്കാൻ പറ്റില്ല, അത്രക്ക് ചൂടാണ്. മുകളിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ സൺസ്ക്രീൻ ഇല്ലാതെ പറ്റില്ല. ഈ ഒരു കാലാവസ്ഥ കഴിയുമ്പോഴേക്കും കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മുടിയൊക്കെ കെട്ടിയതിന് ശേഷം ദാ ഇങ്ങനെ ഒരു മുടിയിടുന്ന ശീലം നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ? എൻ്റെ നെറ്റി കാര്യതുകൊണ്ട് ഞാൻ കുറച്ച് മുടി ഇങ്ങനെ നെറ്റിയുമിലിടും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി തന്നെ ഭയങ്കര ഉന്മേഷമായിരിക്കും. ഇനി കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ മീനെടുത്ത് പുറത്ത് വെക്കുകയാണ്. ഫ്രീസറിൽ വെച്ച മീനാണ് കേട്ടോ. നല്ല തണുത്ത് ഐസും കട്ട പോലെ ഉണ്ട്. അതെടുത്ത് പുറത്ത് വെക്കുകയാണ്. ഇവിടുത്തെ വിറകടുപ്പിൽ അരി വെക്കുമ്പം തന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ വെള്ളം വെക്കും കേട്ടോ കുടിക്കാനുള്ളത്. അപ്പോൾ അത് പതച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫ്ലാസ്കിലെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം വെള്ളം കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ മണിക്കൂറിലും ഈ ഒരു ഗ്ലാസ് നിറച്ചും വെള്ളം കുടിക്കുക എന്നാണ് എൻ്റെ പ്ലാനിങ്. പക്ഷേ എനിക്ക് എപ്പോഴും നടക്കാറില്ല. ഓർമ്മിക്കുമ്പോൾ ഞാനതെടുത്ത് കുടിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ വെള്ളം കുടിക്കുന്നതിൻ്റെ ഗുണം ഭയങ്കരമാണ്. മുഖത്തൊരു ഗ്ലോ ഒക്കെ വരും. ഇനി മുറിക്കാനുള്ള മീനൊക്കെ വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മാത്രമേ തൂളിയൊക്കെ പോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അവിടുന്ന് പൊതിരുന്ന സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞങ്ങൾക്ക് ഇവിടെ മീൻ മസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും മീൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ മുറിക്കാനുള്ള മീനൊക്കെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ പൊരിക്കാനും വേണം, കറി വെക്കാനും വേണം. അപ്പോൾ പൊരിക്കാനുള്ള മീൻ നമ്മൾ മുറിച്ച് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് അത്ര പണിയില്ല. അത് ഞാൻ ആവശ്യത്തിലെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ തന്നെ എടുത്തു വെക്കണം, അല്ലെങ്കിൽ കേടായി പോവില്ലേ. അപ്പോൾ അത് കൈയോടെ എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എൻ്റെ വീഡിയോ കാണുന്ന പലരും ചോദിക്കാറുണ്ട് മത്തി മാത്രമേ വീട്ടിൽ വാങ്ങാറുള്ളൂ എന്ന്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം അധികവും മത്തിയായിരിക്കും കേട്ടോ. എല്ലാ മീനും വാങ്ങാറുണ്ട്. മത്തി കുറച്ചധികം വാങ്ങാറുണ്ട്, കാരണം മത്തി കുറച്ച് നല്ല മീനാണല്ലോ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും മത്തി ഇഷ്ടമാണ്. അതുകൊണ്ട് മത്തിയും വാങ്ങും, പിന്നെ എല്ലാ മീനും വാങ്ങും കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് മുരിങ്ങാച്ചപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുരിങ്ങാച്ചപ്പും പരിപ്പൂട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചീരയുണ്ട് കേട്ടോ, അത് ഉപ്പേരി വെക്കാം. നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് പൊരിച്ചതാണ് ചീര. ഇനി കുറച്ച് കാലം നമുക്ക് ചീര തന്നെയായിരിക്കും. പിന്നെ പൊട്ടിക്ക, കയപ്പ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരെയുള്ളപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അച്ഛനും അമ്മയും അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെയും വൈകുന്നേരം ഒക്കെ നനക്കാൻ പോവും. ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഒരു ദിവസം പോകുമ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അപ്പോൾ ചീര ഒക്കെ തളിർത്ത് വരുന്നതേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു കുറച്ച് വലുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അധികമൊന്നും ആയിട്ടില്ല, കുഴിച്ചിട്ടിട്ട് ഏകദേശം രണ്ടാഴ്ചയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് വളർന്ന് പന്തലിച്ചിട്ട് നമുക്ക് പോയിട്ട് പറിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം പരിപ്പ് ഞാൻ കുക്കറിൻ്റെ അകത്താണ് വെച്ച് കൊടുക്കുന്നത്. അതാകുമ്പം പെട്ടെന്നാവുമല്ലോ. അപ്പോൾ കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ട് വെന്തതിന് ശേഷം നമുക്ക് മുരിങ്ങാച്ചപ്പൊക്കെ നുള്ളിയിട്ട് കറി സെറ്റാക്കാം. ഇപ്പം ഏകദേശം മീനിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ടാവും. ഇനി അത് മുറിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കൊഞ്ചനും ഉണ്ട് കേട്ടോ. കൊഞ്ചനും മത്തിയും കൂടി കറിയും വെക്കാം. പിന്നെ എന്തൊക്കെയോ കഷ്ണം മീനുണ്ട്, അത് പൊരിക്കുകയും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ മീൻ മുറിയും കാര്യങ്ങളൊക്കെ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. അമ്മ ഉള്ളപ്പോൾ പുറത്തുനിന്നാണ് മീൻ മുറിക്കാറ്. ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് കഴുകിയിടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. പുറത്ത് പോയിട്ട് ഞാൻ മുറിക്കാറില്ല. അങ്ങനെ നമ്മൾ കറി വെക്കേണ്ട കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മൾ അരി വെന്തിട്ടുണ്ടായിരുന്നു. അയ്യൊരു അടുപ്പിൽ തന്നെ നമുക്ക് മീൻകറി വെക്കാം. അടുപ്പിൽ തീ ഉണ്ടെങ്കിൽ ഞാൻ കറിയൊക്കെ അടുപ്പിൽ തന്നെയാണ് വെക്കാറ്. തീ ഇല്ലെങ്കിൽ മാത്രമേ ഗ്യാസുമ്മൽ വെക്കാറുള്ളൂ. വെറുതെ ഗ്യാസ് തീർക്കണ്ടല്ലോ. അതുകൊണ്ട് പരമാവധി സാധനങ്ങളും സാധനങ്ങളും ഞാൻ അടുപ്പിൽ നിന്ന് വേവിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഒരു പ്രാവശ്യമാണോ കഴുകാറുള്ളൂ എന്നൊക്കെ. അത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ലോങ് ആകുമ്പോൾ വീഡിയോ കട്ട് ചെയ്യുമല്ലോ, അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കാണിക്കാത്തതാണ്. കൂടുതൽ കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുന്നതാണ്. കാരണം ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തു കഴിയുമ്പോൾ ഏകദേശം ഒന്നര മണിക്കൂറത്തെ വീഡിയോ ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ കട്ട് ചെയ്ത് തേർട്ടി മിനിറ്റ് ആക്കുമ്പോൾ ഒരുപാട് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് പോകും കേട്ടോ. അതാണ് നിങ്ങളതൊന്നും കാണാത്തത്. എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അടുപ്പത്ത് കറി വെച്ചു. ഇനി നമുക്ക് മുരിങ്ങാച്ചപ്പ് നുള്ളിയിടാം. എനിക്ക് കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മുരിങ്ങാച്ചപ്പ്. അപ്പോൾ നമ്മൾ ഉണ്ടെങ്കിൽ പലപ്പോഴും പൊട്ടിക്കാറുണ്ട്, പക്ഷേ വീട്ടിലൊന്നുമില്ല. ഇത് അമ്മ എവിടുന്നോ പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലും തൊടിയിലൊക്കെ കിട്ടുന്ന ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഉപ്പേരിയൊക്കെ വെക്കാറ്. ഇത് ഇല്ലാതാവുമ്പോഴാണ് പുറത്തുനിന്ന് വാങ്ങാറുള്ളൂ. പ്രത്യേകിച്ച് വളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ പരമാവധി വീട്ടിലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് എനിക്കും കൂടുതൽ ഇഷ്ടം. നമ്മൾ കൃഷി ചെയ്ത സാധനം പൊട്ടിച്ച് കറി വെക്കുമ്പോൾ ഉപ്പേരി വെക്കുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇനി രണ്ട് മൂന്ന് മാസം നമ്മൾ കുറച്ച് ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുന്നവരായിരിക്കും. കാരണം നമുക്ക് കൃഷിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിനിടയിൽ പൊരിക്കാൻ വെച്ചിട്ടുള്ള മീൻ ഒരു ഭാഗം വെന്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു പത്ത് മിനിറ്റ് മുമ്പ് തീ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറിച്ചിടാൻ പെട്ടെന്ന് കഴിയും. ചൂട് ചൂടില്ലാണ്ടാവുമ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് കൈകൊണ്ട് തന്നെ തിരിച്ചിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. അതൊരു ടിപ്പാണ്. അപ്പോൾ ഞാനൊക്കെ മറിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ മീൻകറിയും പച്ചക്കറിയൊക്കെ ആയി. ഇതിൻ്റെ ഒന്നും റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് പ്രാവശ്യം കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ബോറടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വറവ് കഴിച്ചതിന് ശേഷം നമ്മൾ മീനും ആയിട്ടുണ്ട് കേട്ടോ. അതും ഓഫാക്കി. ഇനി ചൂടുള്ള ചീനച്ചട്ടിയിൽ ഉപ്പേരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആയാൽ നമ്മുടെ പണി കഴിഞ്ഞിട്ടോ.
പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്, അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചന്തയിൽ നിന്ന്. ഇതിന് എൺപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിനകത്ത് ഒരു പ്ലാന്റ് വെക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്കിത് അകത്ത് ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് പ്ലാന്റ് വെച്ച് നോക്കാം. കാരണം എൻ്റെ അടുത്തുള്ള ചട്ടിയൊക്കെ ഏകദേശം ഇതിനടിയിലുള്ള ചട്ടീൻ്റെ അതേ വലിപ്പത്തിലാണ്. അപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി നട്ട ചട്ടി അങ്ങനെ തന്നെ അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ അടിയിലത്തെ ചട്ടി എടുത്തപ്പോൾ നമ്മൾ ഓൾറെഡി പ്ലാന്റ് നട്ടിട്ടുള്ള ചട്ടി അതിനകത്ത് നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കാലം മുമ്പ് നട്ടതാണ്. ഇപ്പം അത്യാവശ്യം വേരൊക്കെ വന്ന് പുതിയ പുതിയ തൈകൾ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ചിലതൊക്കെ കേടായിട്ടുണ്ട്, അതൊക്കെ ഞാനൊന്ന് മുറിച്ച് സെറ്റായി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ തുമ്പൊക്കെ ഒരുമാതിരി വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ വെട്ടിക്കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള അധിക ചെടികളും ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചെടികൾ. അധികം മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ വല്ലപ്പോഴും കുറച്ച് വളവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി, അത് അവിടുന്ന് വളർന്നോളും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ടിൽപ്പാലം പോയപ്പോൾ കുറച്ച് കല്ലെടുത്തിട്ടുണ്ടായിരുന്നു പുഴയിൽ നിന്ന്. അതിങ്ങനെ ഒരു കവറിൻ്റെ അകത്താക്കി വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു പ്ലാന്റിൻ്റെ അകത്ത് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം, നല്ല ഭംഗിയുണ്ടാവില്ലേ. അതിന് തന്നെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഫൈനലി നമ്മുടെ ചെടി ഇങ്ങനെയാണുള്ളത്. ഇത് അകത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ cleaning എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റെയറും പിന്നെ ബാത്റൂമും ഹാളുമാണ്. അപ്പോൾ സ്റ്റെയർ നമ്മളെപ്പോഴും തുടക്കുമെങ്കിലും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തുടക്കൽ വല്ലപ്പോഴുമാണ്. കാരണം ഇതിൻ്റെ കോണ കോർണറിലൊക്കെ അത്യാവശ്യം പൊടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാമെന്ന്. പിന്നെ നമ്മുടെ സ്റ്റെയറിൻ്റെ സൈഡിലുള്ള ഈ ഒരു സ്റ്റീലിൻ്റെ സംഭവമില്ലേ, അതിൻ്റെ മുകളിലും പൊടിയുണ്ട് കേട്ടോ. അതും ഞാനൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വലിയൊരു പണിയിലാണ്. ഇത് അത്യാവശ്യം മെനക്കെട്ടൊരു പണിയാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതെങ്ങനെ വീഡിയോയിൽ കാണിക്കണം എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞാൻ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ബാത്റൂമും കഴുകണം. ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഭയങ്കര ലോങ്ങായി പോവും. എന്തായാലും ബാത്റൂം കഴുകുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബാത്റൂമൊക്കെ കഴുകി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും കഴുകാനില്ല. അങ്ങനെ അത് കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി സ്റ്റെയറും കൂടി തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറേ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ഞാൻ മോപ്പ് ഉപയോഗിച്ച് ഒന്ന് ആറ്റി തുടച്ചു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് പൊടി ഉണ്ടായിരുന്നു, അതും ഒന്ന് ഒപ്പിയെടുത്ത് ഒന്ന് നീറ്റാക്കി എടുത്തു. അങ്ങനെ ഹാളിലെത്തി. ഹാളിലെത്തിയപ്പോൾ ആദ്യത്തെ പണി മാറാല പൊക്കലായിരുന്നു. ഈ മാറാലക്ക് ഞങ്ങളുടെ നാട്ടിൽ പറയാ വണ്ണാമ്പല എന്നാണ് കേട്ടോ. എന്തൊരു മാറ്റല്ലേ, കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടാവും. ഈ ഒരു ബ്രഷില്ലേ, ഇതിൻ്റെ മുകളിലത്തെ ഭാഗം എടുത്തു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഇങ്ങനെ സൈഡൊക്കെ എടുക്കുമ്പോൾ അത് തെറിച്ച് താഴെ വീഴുന്നുണ്ടായിരുന്നു. പിന്നെയും ഞാനത് സെറ്റാക്കും, പിന്നെയും അത് വീഴും. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു മാറാല പോക്കി എടുക്കുന്നത്. ഇന്ന് ക്ലീൻ ചെയ്യുമ്പോൾ എന്നോട് മാസ്ക് വെക്കാൻ മറന്നുപോയി. അതിന് എട്ടിൻ്റെ പണി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല തുമ്മലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടും അലർജിയുള്ളൊരു സാധനമാണ് ഈ മാറാല. അപ്പോൾ അത് പോക്കുമ്പോഴാണ് എനിക്ക് എപ്പോഴും തുമ്മൽ വരാറ്. അതുപോലെ തന്നെ ഇന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അത്യാവശ്യം മാറാല ഉണ്ടായിരുന്നു കേട്ടോ. സൈഡിലൊക്കെ നമ്മൾ കാണാത്ത ഭാഗത്തൊക്കെ ചെറിയ ചെറിയ മല മാറാല ഉണ്ടാവും. അതിങ്ങനെ മുഖത്തൊക്കെ ആയാൽ പിന്നെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അന്നത്തെ cleaning മൊത്തം കഴിഞ്ഞ് തുമ്മി തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത് മാസ്ക് വെക്കാത്ത കാര്യം. അങ്ങനെ എപ്പോഴും എന്നോട് മറന്നു പോകുന്നൊരു കാര്യമാണ് കേട്ടോ. ഈ ഒരു ഹാളിൽ അധികം സാധനങ്ങളൊന്നുമില്ല, അതായത് ടേബിളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വലുതായിട്ട് ക്ലീൻ ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഈ ഒരു ജനലും പിന്നെ നമ്മൾ ഷോക്കേസ് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടക്കുന്നതേ ഉള്ളൂ. അന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്തതാണ്, ഓരോ സാധനങ്ങളും എടുത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്തതാണ്. പിന്നെന്താ, നമ്മൾ ആദ്യം ഈ ഒരു ഹാളിലായിരുന്നു ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പുതിയ കിച്ചൺ എടുത്തതിന് ശേഷം അങ്ങേക്ക് മാറ്റിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നല്ല പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തുടക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. ആദ്യം തന്നെ ഈ ഒരു ജനൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കർട്ടനൊക്കെ ഞാൻ കെട്ടിയിട്ടതാണ്, അത്യാവശ്യം വെളിച്ചം കിട്ടേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഏകദേശം സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിലായിട്ട് ഈ ജനൽ തുടക്കുന്നുണ്ട്. നല്ല പൊടിയുണ്ട് ഹാളിലായതുകൊണ്ട്. ഇപ്പോൾ പുറത്തൊക്കെ നല്ല പൊടിയാണ് കേട്ടോ. ഈ ഒരു കാലാവസ്ഥ കൊണ്ട് കാറ്റും പിന്നെ വെയിലും ഒക്കെ ആയതുകൊണ്ട് നല്ല പൊടിയാണ്. അപ്പോൾ ജനലിൻ്റെ മുകളിലാണ് നമുക്കത് കറക്റ്റ് കാണാൻ പറ്റുക. കാരണം ജനലിൻ്റെ അഴികളിലൊക്കെ ഫുള്ള് പൊടി പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നനഞ്ഞ ഒരു തുണി എടുത്തിട്ട് എല്ലാം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചാവിയൊക്കെ വെക്കുന്നതിൻ്റെ മുകളിലും പൊടിയുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മളത്ര ശ്രദ്ധിക്കാത്ത ഭാഗങ്ങളാണ്. ജനൽ തുടച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് കണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടി ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ട്, അതും ഒന്ന് തുടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലും പൊടിയുണ്ട്. ഈ ഒരു ഭാഗമൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കാത്ത ഭാഗങ്ങളാണ്. പിന്നെ ഈ ഒരു വൈഫൈൻ്റെ കണക്ഷൻ്റെ വയറിൻ്റെ മുകളിൽ പൊടിയുണ്ട്, അതൊക്കെ ഞാൻ തട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗങ്ങളൊന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പല്ലി ശല്യമുണ്ടോ? ഇവിടെ ഉണ്ട് കേട്ടോ. ശല്യം എന്നൊന്നും പറഞ്ഞൂടാ, അത്യാവശ്യം പല്ലികളുണ്ട്. ഒരു പല്ലി ഇപ്പം ഈ കർട്ടൻ്റെ ഉള്ളിൽ നിന്ന് പോയിക്കേ ഉള്ളൂ. ഈ ഒരു ഭാഗത്താണ് വരാറ്, കാരണം ലൈറ്റ് ഉള്ളതുകൊണ്ട് എന്താണെന്നറിയില്ല, പ്രാണികളൊക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ ഈ ഒരു ഭാഗത്ത് ജനലുണ്ട്, അതിൻ്റെ മുകളിലെ പൊടിയും ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല പൊടിയും മാറാലയും ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡോറൊന്ന് തുറന്നിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അടുത്ത വരാന്തയൊക്കെ വൃത്തിയാക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഈ ഒരു ഭാഗം കൂടി ക്ലീൻ ചെയ്താൽ പിന്നെ മുൻവശം മാത്രമല്ലേ ക്ലീൻ ചെയ്യണ്ടൂ. അപ്പോൾ എല്ലാ ജനലും ഇപ്പോൾ തുറക്കാൻ കുറച്ച് എളുപ്പമാണ്, കാരണം നല്ല സ്മൂത്തായിട്ട് തുറക്കാൻ പറ്റുന്നുണ്ട്. അല്ലെ ഈ ജനലൊക്കെ തുറക്കാൻ കുറച്ചൊരു പ്രയാസമാണ് കേട്ടോ. മഴക്കാലമൊക്കെ ആയാൽ ഇത് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിത് തുറന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുനിന്ന് ജനലിൻ്റെ പോളയൊക്കെ ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ വാതിലിൻ്റെ സൈഡിലും ഈ ജോയിൻറ്റിലൊക്കെ പൊടി കിടക്കുന്നുണ്ട്, അതൊക്കെ ഞാനൊന്ന് നനഞ്ഞ തുണി കൊണ്ട് ഒപ്പിക്കൊടുക്കുന്നുണ്ട്. വാതിൽ എങ്ങനെയാണ് തുറ തുടക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ചിലർ പറയും തുണി കൊണ്ടങ്ങനെ നനച്ച് തുടച്ചാൽ ഇതിൻ്റെ മുകളിലൊരു പൂപ്പൽ വരുമെന്ന്. പക്ഷേ എന്തുകൊണ്ടാണ് തുടക്കണ്ടേന്നുള്ള യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ജനൽ ഞാൻ തുറന്നിട്ടിട്ടാണ് തുടക്കുന്നത്, അതുകൊണ്ട് നല്ല വൃത്തിക്ക് തുടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. മറ്റേ ജനലൊക്കെ തുറന്നാൽ നമുക്ക് പുറത്തുനിന്ന് അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഈ ഒരു ജനൽ ഞാൻ തുറന്നിട്ടിട്ട് ഈ പുറത്തെ ഭാഗത്തുനിന്ന് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ക്ലീൻ ആകുന്നുണ്ട്. പിന്നെ ഈ ജനലിൻ്റെ മുകളിൽ മിററൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ മുകളിലും പൊടി പിടിച്ചിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഈ ജനൽ തുടക്കൽ. പക്ഷേ ജനൽ ക്ലീനായാൽ തന്നെ നമ്മുടെ റൂം മൊത്തത്തിലൊന്ന് ക്ലീനായ ഫീലാണ് കേട്ടോ. ജനലിന്മേലൊക്കെ പൊടി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. പറഞ്ഞ് പറഞ്ഞ് ഞാനിന്ന് cleaning തുടങ്ങാൻ കുറച്ച് വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സ്വഭാവമുണ്ട്, ഫോൺ നോക്കിയാൽ പിന്നെ അതും നോക്കി അവിടെ ഇരിക്കും. അതുപോലെ ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. ചോറ് തിന്ന് കഴിഞ്ഞ ശേഷം കുറച്ച് സമയം ഞാൻ ഫോൺ നോക്കിയിരുന്ന സമയം പോയി. പിന്നെ ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴാണ് ക്ലീനിങ്ങിന് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല ഇരുട്ടാണ്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. പിന്നെ cleaning തുടങ്ങിയാൽ അത് കഴിയാതെ നിർത്തുന്നത് എൻ്റെ ശീലമില്ലാത്തത് കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഷോക്കേസ് അത്യാവശ്യം ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മളിത് മൊത്തം എടുത്ത് വെച്ച് ഓരോന്നും ഓരോന്നും തുടച്ച് അതിൻ്റേതായ സ്ഥാനത്തൊക്കെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും തുടക്കുന്നില്ല, ഇതിൻ്റെ ചില്ല് മാത്രം ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എത്ര പ്രാവശ്യം വൃത്തിയാക്കിയാലും പെട്ടെന്ന് തന്നെ വീണ്ടും പൊടിയാകുന്നുണ്ട്. കാരണം കാലാവസ്ഥേൻ്റെതാണ്. ഒന്നാമത് നമ്മുടെ മുറ്റത്തൊക്കെ നല്ല പൊടിയായത് കാരണം മുറ്റം അടിക്കുമ്പോഴൊക്കെ പൊടി അകത്തേക്ക് കയറിയിട്ട് ഇങ്ങനത്തെ ഭാഗങ്ങളിലാണ് ഒട്ടിപ്പിടിക്കുക. ഇപ്പം അതുകൊണ്ട് തന്നെ ആഴ്ചക്കാഴ്ചക്ക് തുടക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയതാണ് ഞാൻ ഈ ഷോക്കേസ്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ചില്ലിൻ്റെ മുകളിലൊക്കെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മരത്തിൻ്റെ കോർണറിലൊക്കെ പൊടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ നനച്ച് തുടക്കുമ്പോൾ പോകുന്നുണ്ട് പെട്ടെന്ന് തന്നെ. എത്താത്ത ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കസേരയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ തുടച്ച് വൃത്തിയാക്കുന്നത്.
അങ്ങനെ ഈ ഒരു ഷോക്കേസും ക്ലീനായി കഴിഞ്ഞു. അടുത്ത ഭാഗം നമ്മുടെ ഈ ഒരു ടി വി ഏരിയ ആണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല. എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നാൽ ഇവിടെയാണ് കേട്ടോ വെക്കുക. മരുന്ന്, റിമോട്ട്, വാച്ച്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാനും വെക്കാറുണ്ട്, ഒട്ടും മോശമല്ല. പിന്നെ എന്തെങ്കിലും പൈസയും കാര്യങ്ങളൊക്കെ വെക്കും, ചില്ലറ പൈസയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരുപാട് ചാർജറും വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഫോണൊക്കെ കുത്തിയിടുന്നത് ഈ ഒരു ഭാഗത്താണ്. പിന്നെ ടോർച്ചിൻ്റെ ചാർജറ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക എന്നല്ലാണ്ട് എടുത്തു മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ cleaning വീഡിയോ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Cleaning വീഡിയോ നമുക്കൊരു ഇൻസ്പിറേഷനാണ്. നിങ്ങൾക്കും ചിലപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെ തോന്നിയാൽ അത് നമ്മുടെ ഒരു വിജയമാണല്ലോ. അപ്പോൾ ഇത് നമ്മളൊരു സീരിയസ് ആയിട്ട് തുടങ്ങിയോണ്ട് ഇതെന്തായാലും ഞാൻ ആഴ്ചയിലൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെന്താ, പിന്നെ ഞാൻ റാൻഡമായിട്ടുള്ള എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ഞാനിനി പോസ്റ്റ് ചെയ്യാം. ഞാൻ ലോങ് വീഡിയോ അധികം ചെയ്യാറുണ്ടായിരുന്നില്ല, ഈയിടെയായിട്ടാണ് ലോങ് വീഡിയോ ചെയ്യാറ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും നല്ല റെസ്പോൺസാണ് കേട്ടോ ലോങ് വീഡിയോനെ പറ്റി. ആദ്യം എനിക്ക് ഭയങ്കര ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും ആൾക്കാരുടെ റെസ്പോൺസ് എനിക്ക് ഭയങ്കര ഒരു എനർജിയാണ്. അപ്പോൾ ഞാൻ പരമാവധി ലോങ് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് സത്യം പറയണ ഒരാഴ്ച എടുക്കുന്നുണ്ട് കേട്ടോ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും. അപ്പോൾ കുറച്ചും കൂടി സ്പീഡിലൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഒരു പ്ലാനുണ്ട്, നടക്കുമെന്നറിയില്ല. ഏതായാലും ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഡെയിലി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ എനിക്കറിയാം. അപ്പോൾ അതൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും പറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ അവസാനത്തെ ജനൽ cleaning ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ജനലിൻ്റെ മുകളിലും അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഹാളിൽ ആ കോർണറിൽ ഒരു ടൈല് വെച്ച് കാണുന്നില്ല, അവിടെ ഒരു വാഷ് ബേസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ പുതിയ കിച്ചൺ എടുത്തപ്പോൾ അങ്ങേക്ക് മാറ്റിയതാണ് കേട്ടോ. അതിൻ്റെ അവശിഷ്ടം എന്നോണം രണ്ട് ടൈലും ഒരു മിററൊക്കെ നിങ്ങളവിടെ കാണുന്നുണ്ടാവും. ഇനി അത് നമ്മൾ ഭാവിയിൽ മാറ്റുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം അവിടെ നിർത്തി വെച്ചതാണ് കേട്ടോ. ഹാളിൽ അത്യാവശ്യം ചെറിയ ചെറിയ മിനുക്ക് പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് എല്ലാം ക്ലീനാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ലാസ്റ്റ് നമ്മൾ വിളക്കൊക്കെ വെക്കുന്ന ഈ ഒരു ഏരിയയും കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഇവിടെയുള്ള ഒരു ബെഞ്ചും കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പുറകിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുൻവശത്ത് അങ്ങനെയില്ല. പിന്നെ ഇതിൻ്റെ ജോയിൻറ്റിലൊക്കെ പൊടിയുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തുണി തിരുകിയിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം cleaning ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ മൊത്തം ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. പൊടിയൊക്കെ മുട്ടിയുണ്ട്, അത്യാവശ്യം കച്ചറകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കുകയാണ്. ഈ ഒരു ചൂലുകൊണ്ട് അടിക്കാൻ ഭയങ്കര ഈസിയാണ്. പക്ഷേ എനിക്ക് മാത്രമേ ഇതിനെക്കൊണ്ട് അടിക്കാൻ പറ്റുന്നുള്ളൂ. അമ്മക്കൊന്നും ഒട്ടും ശരിയാകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിനെക്കൊണ്ട് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം അധികം കുനിയാതെ നമുക്കിങ്ങനെ നിവർന്ന് നിന്ന് അടിക്കാൻ പറ്റും. അങ്ങനെ കാണുന്നില്ലേ ഒരുപാട് കച്ചറകളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ കൂട്ടിയിട്ട് വാരുകയാണ്. ഒരിക്കലും എൻ്റെ cleaning പ്ലാൻ ചെയ്ത പോലെ നടക്കാറില്ല. ഇന്ന് ഒരുപാട് ടൈം വൈകി പോയിട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഇരുട്ടാണ് പുറത്ത്. ഏകദേശം ഏഴര ഈ ഒരു ടൈമായി. അങ്ങനെ അടിച്ചൊക്കെ വാരിയതിന് ശേഷം മൊത്തം ഒന്ന് നനച്ച് തുടച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ആറ്റി തുടക്കം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കവർ ചെയ്ത ഏരിയ കുറച്ച് സിമ്പിളായിട്ടുള്ള ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്ര ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ല. ചില ദിവസം നല്ല പണിയാണ്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, അത്ര ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നില്ല. ഏകദേശം എല്ലാ ഏരിയയും ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അതുകൊണ്ട് തന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്തെങ്കിലും അത്ര കാര്യമായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗം എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്ന ഭാഗമാണല്ലോ, അതും ഒരു കാരണമാണ്. ഈ ഹാള് എപ്പോഴും ക്ലീനായിട്ട് കിടക്കുന്നതുകൊണ്ട് അത്ര ക്ലീൻ ചെയ്യാനില്ല. പിന്നെ സ്റ്റെയറും കാര്യങ്ങളൊക്കെയാണ് കുറച്ച് സമയമെടുത്ത് ഞാൻ ക്ലീൻ ചെയ്തത്. ഇപ്പോൾ പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും, വെളിച്ചം കുറവാണ്. അപ്പോൾ എൻ്റെ ഫ്ലാഷും വർക്ക് ചെയ്യുന്നില്ല. ഫോണ് ചൂടായതുകൊണ്ട് ഫ്ലാഷ് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോയി. അപ്പോൾ ഒരു ഇരുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത പ്ലാന്റ് ഞാനൊന്ന് ജസ്റ്റ് തുടച്ചൊക്കെ വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഈ ഒരു പ്ലാന്റ് എവിടെ സെറ്റ് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. വൃത്തിയാക്കിയതിന് ശേഷം അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
ഫൈനലി നമ്മുടെ cleaning ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തെന്നാ ഫൈനലി നമ്മുടെ cleaning ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പ്ലാന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു cleaning ആയിരുന്നു. അത്യാവശ്യം അത്യാവശ്യം പണി കുറവാണിന്ന്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ലാസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്ത ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ നല്ല തിളങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത പ്ലാന്റ് ഇല്ലേ, അത് ഞാൻ ഇന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെയാണ് സെറ്റ് ചെയ്തത്, ഹാളിൽ തന്നെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ വെച്ചിട്ട്, എനിക്ക് ഇഷ്ടമായി.